ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ് എന്ന് കരുതി അവിടെ congress ഇന് വോട്ട് ചെയ്യുന്ന ആളുകളില്ല എന്നുള്ളതല്ല. ഒരു പൊതുപ്രവർത്തകയ്ക്ക് നേരെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ നടക്കുമ്പോൾ ഇവിടെ നമ്മുടെ മഹാനായ മുഖ്യമന്ത്രി കൗരവ സദസ്സിൽ അന്ധനായ ധൃതരാഷ്ട്രൻ ഇരുന്ന പോലെ ഇരിക്കുകയാണ്. അങ്ങനെ മരുമകൻ്റെ പാത ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാധാകൃഷ്ണനെ alathur മത്സരിപ്പിച്ചിട്ടുള്ളത്. ഈ രാധാകൃഷ്ണൻ തോറ്റു കഴിഞ്ഞാൽ പറയല്ലോ, രാധാകൃഷ്ണൻ ജനപിന്തുണയില്ലാത്ത ആളാണ്, തോറ്റുപോയല്ലോ. ഇവിടെ LDF തോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ DYFIക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനവും SFIക്കാരുടെ ഇങ്ങനെ ക്യാമ്പസ് തോറുമുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും തന്നെയാണ്. രമ്യയെ തോൽപ്പിക്കുക എന്നുള്ളതിനുപരിയായിട്ട് ഇദ്ദേഹം ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അല്പം കഴിഞ്ഞ് നമ്മുടെ കാരണഭൂതൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മരുമോൻ്റെ സ്ഥിതി കുറച്ചുകൂടി എളുപ്പം. തെക്കേ മലബാറിലെ സംവരണ മണ്ഡലം ആദ്യം പൊന്നാനിയായിരുന്നു. നമ്മളിപ്പോഴത്തെ പൊന്നാനിയല്ല, പൊന്നാനി പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്ന കാലത്ത് പാലക്കാട് ജില്ലയുടെ വള്ളുവനാടൻ മണ്ഡലങ്ങൾ ചേർന്ന ഒരു പ്രദേശമായിരുന്നു പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലം. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. സഖാവ് MK Krishnan മറ്റുമൊക്കെയാണ് അവിടുന്ന് വിജയിച്ചിട്ടുള്ളത്. പിന്നീട് ഈ പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് പൊന്നാനി അസംബ്ലി മണ്ഡലം വേർപെട്ടു പോയി. ഇപ്പോൾ പിന്നീടുണ്ടായ മുസ്ലിം ലീഗിന് പ്രാമുഖ്യമുള്ളൊരു പൊന്നാനി മണ്ഡലമുണ്ടായി. ആ സമയത്ത് ഇതേ തെക്കേ മലബാർ മണ്ഡലങ്ങൾ ചേർന്ന വള്ളുവനാടൻ മണ്ഡലങ്ങൾ ചേർന്ന ഒറ്റപ്പാലം മണ്ഡലമുണ്ടായി. ഒറ്റപ്പാലവും ഒറ്റപ്പാലം പാർലമെൻറ്റ് മണ്ഡലവും സംവരണ മണ്ഡലമായിരുന്നു. ആ ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്ന് ഒറ്റപ്പാലം വേർപെട്ട് പോയപ്പോഴാണ് അതിൻ്റെ പേര് alathur എന്നാക്കി മാറ്റിയത്. അപ്പോൾ മണ്ഡലം ഒന്ന് തന്നെയാണ്. ആദ്യം പൊന്നാനിയായിരുന്നു, പിന്നീട് ഒറ്റപ്പാലമായി, ഇപ്പോൾ ആലത്തൂരായി. alathur മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷത പട്ടികജാതി സംവരണമാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും അവികസിതമായൊരു പ്രദേശമാണ്. അവിടെ 3 അസംബ്ലി മണ്ഡലങ്ങളും പട്ടികജാതിക്കാർക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടവയാണ്. ഈ മണ്ഡലങ്ങളൊക്കെ വലിയ തോതിൽ ആ വികസന പ്രവർത്തനങ്ങൾ ഇനി നടക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്രാമീണ മേഖലയാണ്, കാർഷിക മേഖലയാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം താരതമ്യേന കുറഞ്ഞതാണ്, ജീവിത സാഹചര്യങ്ങൾ കുറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് സവിശേഷതകളുണ്ട് ഈ പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ. സ്ഥിരമായിട്ട് CPM സ്ഥാനാർത്ഥികളാണ് ജയിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് KR Narayanan വന്ന് മത്സരിച്ചപ്പോൾ 3 പ്രാവശ്യം അദ്ദേഹം വിജയിച്ചു. പിന്നെ അദ്ദേഹത്തിന് ശേഷം അവിടുന്ന് S Sivaraman, പിന്നീട് അജയകുമാർ, അത് കഴിഞ്ഞ് PK Biju, ഇങ്ങനെ ധീര സഖാക്കൾ പലരും ജയിച്ചു. അപ്പോൾ ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള മണ്ഡലമാണ് എന്ന് കരുതി അവിടെ congress ഇന് വോട്ട് ചെയ്യുന്ന ആളുകളില്ല എന്നുള്ളതല്ല. അവിടെ മുസ്ലിം ലീഗിന് നല്ല വേരോട്ടമുള്ള പ്രദേശമാണ്, congress ഇന് വോട്ടർമാരുള്ള സ്ഥലമാണ്. പക്ഷേ congress ഇൻ്റെ വോട്ടുകൾ പലപ്പോഴും പോളിംഗ് ബൂത്തിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഈ വോട്ടർമാരെ ഉത്തേജിപ്പിക്കാനും മണ്ഡലത്തിൽ ഈ പോളിംഗ് ബൂത്തിൽ എത്തിക്കാനും congress ഇന് സാധിക്കാത്തതുകൊണ്ടാണ് അവിടെ പലപ്പോഴും congress തോറ്റുപോയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഇതിനൊരു വ്യത്യാസം ഉണ്ടായത്, ഒന്നാമത് PK Biju വളരെ അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ തീരെ മതിപ്പുണ്ടായിരുന്നില്ല. അദ്ദേഹം മണ്ഡലത്തിലെ വികസന കാര്യങ്ങളിലോ സാധാരണ ദൈനംദിന കാര്യങ്ങളിലോ കല്യാണത്തിനോ അടിയന്തരത്തിനോ പോലും അദ്ദേഹത്തെ കാണുന്നുണ്ടായിരുന്നില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ വീണ്ടും സീറ്റ് കിട്ടുകയില്ല എന്നുള്ള ധൈര്യത്തിൽ മിക്കവാറും ഡൽഹിയിലെ സ്ഥിരതാമസമാക്കി വെച്ചു. കുട്ടികളെയൊക്കെ അവിടെ സ്കൂളിൽ ചേർത്തു. അങ്ങനെ ഒരു പാർലമെൻറ്റ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് സുഖസുഭിക്ഷമായിട്ടുള്ള ജീവിതം നയിക്കുന്നു. ആദ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴുള്ള PK Biju, 10 കൊല്ലത്തിന് ശേഷം മൂന്നാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴുള്ള PK Biju തമ്മിൽ തൂക്കത്തിൽ തന്നെ ആ നല്ല വ്യത്യാസം സംഭവിച്ചു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം സുഖലോലുപമായിട്ട് ജീവിക്കുകയായിരുന്നു ഡൽഹിയിൽ. പിന്നെ മത്സരിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി പെട്ടെന്ന് കണ്ണും തിരുമ്പി എഴുന്നേറ്റ് എന്ന ആലത്തൂരെ പ്രബുദ്ധരായ വോട്ടർമാർ അദ്ദേഹത്തെ വീണ്ടും വിജയിപ്പിക്കുമെന്ന് വിചാരിച്ച് അവിടെ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ പാർട്ടിക്കാർക്ക് തന്നെ അദ്ദേഹം അനഭിമതനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തോറ്റുപോയത്. അതേ സമയത്ത് തന്നെ മറുഭാഗത്ത് തീരെ പ്രതീക്ഷയില്ലാതെയാണെങ്കിൽ പോലും ആ ramya haridas എന്ന് പറഞ്ഞൊരു പുതിയ പുതുമുഖ സ്ഥാനാർത്ഥി വന്നു. ആ സ്ഥാനാർത്ഥി ഇങ്ങനെ പാട്ടൊക്കെ പാടി വോട്ട് പിടിച്ചു. അതേ സമയത്ത് തന്നെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിലെ ചില നാക്കുപിഴകൾ നമ്മുടെ എ വിജയരാഘവൻ്റെ ഭാഗത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇനിഷ്യൽ തന്നെ എ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പരാതി, ഒരു പോരായ്മ പുള്ളിക്ക് ശരിക്കുമുണ്ട്. പുള്ളിയുടെ എല്ലാ ആദ്യമധ്യാന്തം പുള്ളിക്ക് ഈ എയുടെ ഒരു വലിയ കുഴപ്പമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തി, അത് വലിയ ചീത്തപ്പേരായി, അതിന് വലിയ പ്രചാരം കിട്ടി. ആ സമയത്ത് നമ്മുടെ ഷാഫി പറമ്പിൽ യുവ MLA, പിന്നെ VT Balram, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് മുന്നിട്ടിറങ്ങി. ഈ ചെറുപ്പക്കാരായ MLA-മാരും അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാരും KSUക്കാരും എല്ലാം കൂടി ഒന്നൊരു അന്തരീക്ഷം ഉണ്ടായി. അപ്പോൾ ഇത് ഉറങ്ങിക്കിടന്നിരുന്ന കോൺഗ്രസ്സുകാരൊക്കെ എഴുന്നേറ്റ് വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ള ഒരു അനുകൂല സാഹചര്യം ഉണ്ടായി. ലീഗുകാരും കോൺഗ്രസ്സുകാരൊക്കെ വളരെ ഊർജിതമായിട്ട് രംഗത്ത് വന്നു. പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളുടെ വലിയൊരു ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായിട്ടുണ്ടായി. കഴിഞ്ഞ തവണത്തെ ജനറൽ ട്രെൻഡ് അങ്ങനെയായിരുന്നു. ഇപ്പോൾ എല്ലാ ഘടകവും കൂടി ചേർന്നപ്പോൾ രമ്യ ഹരിദാസിൻ്റെ വിജയം വളരെ അനായാസമായിട്ട് സംഭവിച്ചു. അങ്ങനെയാണ് രമ്യ ഒരു MP ആയത്. ഇനി ഇതിൻ്റെ സങ്കടകരമായൊരു വശമുണ്ട്. ഈ ramya haridas എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട പട്ടികജാതിക്കാരിയായ ഒരു പെൺകുട്ടി ഇലക്ഷന് ജയിച്ചു കഴിഞ്ഞപ്പോൾ മാർക്സിസ്റ്റുകാർ ഇവരെക്കുറിച്ച് പറയാൻ ഇനി ഒരവഖ്യാതിയും ബാക്കിയില്ല. ഇവരിടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും കുറ്റം എന്ന രീതിയിൽ, അവർ കാറിൽ പോയി കഴിഞ്ഞാൽ അതിന് കുറ്റം, അവർ നടന്നു പോയി കഴിഞ്ഞാൽ അതിന് കുറ്റം. ഈ പണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന പോലെ ഇടത്തെ കാലം വെച്ച് കയറിയാൽ അതിന് ഇടിയുള്ളൂ, വലത്തെ കാലം വെച്ച് കയറിയാൽ അതിന് ഇടിയുള്ളൂ. ഇവരെ പോകുന്നിടത്തൊക്കെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഇവരെന്ത് ചെയ്താലും അതിനെ പട്ടി ഷോ എന്ന് പറഞ്ഞ് പുച്ഛിക്കാനും ഒക്കെ CPM-കാർ രംഗത്തിറങ്ങി. അങ്ങനെ ഈ നിരന്തരമായ അവഹേളനങ്ങളും എന്താണ് അവഖ്യാതികളുമാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ പിന്തുടർന്നത്. ഒരു പൊതുപ്രവർത്തകയ്ക്ക് നേരെ ഇങ്ങനെയുള്ള അക്രമങ്ങൾ നടക്കുമ്പോൾ ഇവിടെ നമ്മുടെ മഹാനായ മുഖ്യമന്ത്രി എന്താണ് കൗരവ സദസ്സിൽ അന്ധനായ ധൃതരാഷ്ട്രൻ ഇരുന്ന പോലെ ഇരിക്കുകയാണ്. ഈ സൈബർ അറ്റാക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ഷേപിക്കുമ്പോൾ ഇതൊന്നും അദ്ദേഹം അറിയുന്നില്ല. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ വീണ്ടും ramya haridas മത്സരിക്കുക, അവരെന്ത് വില കൊടുത്തും തോൽപ്പിച്ചേ തീരൂ എന്ന് കരുതി ഇതേ സൈബർ ഗുണ്ടകളും സാധാരണ ഗുണ്ടകളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ മത്സരത്തിലേക്ക് പോകുന്നു. ഇവർക്കെതിരെ മത്സരിക്കുന്ന K radhakrishnan സഖാവ് മന്ത്രിയാണ്. ഇപ്പോൾ k radhakrishnan Chelakkara, അദ്ദേഹം ചേലക്കര MLA ആണ്. അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കുന്നതിൻ്റെ പുറകിൽ വേറൊരു ചെറിയ ഒരു ഗുട്ടൻസ് കൂടിയുണ്ട്. അതായത് ഈ മന്ത്രിസഭയിൽ സാമാന്യ പ്രതിച്ഛായയുള്ളൊരു മന്ത്രിയാണ് അദ്ദേഹം. അഴിമതിക്കാരനൊന്നുമല്ല. അദ്ദേഹം ഒരു അഴിമതിക്കാരനെന്ന് പുള്ളി ഏറ്റവും വലിയ ശത്രുക്കൾ പോലും പറയില്ല. പരമനിസ്വനാണ്. ഒരു കുടിലിൽ ജനിച്ച് കുടിലിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം അവിവാഹിതനുമാണ്. ഇനി ഭാര്യയ്ക്കും പിള്ളേർക്കും വേണ്ടി അഴിമതി നടത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തട്ടിന് കുറച്ച് കനം കൂടും. അതുകൊണ്ടാണ്. അതുമാത്രമല്ല, രമ്യയെ തോൽപ്പിക്കുക എന്നുള്ളതിനുപരിയായിട്ട് ഇദ്ദേഹം ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അല്പം കഴിഞ്ഞ് നമ്മുടെ കാരണഭൂതൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മരുമോൻ്റെ സ്ഥിതി കുറച്ചുകൂടി എളുപ്പം. കാരണം ഒരു പട്ടികജാതിക്കാരനെ മുഖ്യമന്ത്രി ആക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാലോ ആ ഒരു സാധ്യത ഇതോടെ അടക്കിയാണ്. ഇതേ മാനദണ്ഡം തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ശൈലജ ടീച്ചറെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിച്ചിട്ടുള്ളത്. ടീച്ചർ ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വനിതാ മുഖ്യമന്ത്രി എന്നുള്ള ഒരു അവകാശവാദം പോകുമല്ലോ. അങ്ങനെ മരുമകൻ്റെ പാത ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രാധാകൃഷ്ണനെ alathur മത്സരിപ്പിച്ചിട്ടുള്ളത്. ഈ രാധാകൃഷ്ണൻ തോറ്റു കഴിഞ്ഞാൽ പറയല്ലോ, രാധാകൃഷ്ണൻ ജനപിന്തുണയില്ലാത്ത ആളാണ്, തോറ്റുപോയല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോയല്ലോ. രണ്ടായാലും എങ്ങനെ വീണാലും അത് കാരണഭൂതനും മരുമോനും ഗുണകരമാകും എന്നുള്ളതാണ് ഇതിൻ്റെ ആന്തരികമായ ഹിക്മത്ത്. അതവിടെ നിൽക്കട്ടെ, നമ്മൾ മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ രമ്യ ഹരിദാസിന് ശക്തമായ മത്സരമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഈ ഷാഫി തന്നെ മത്സരിക്കാനായിട്ട് വടകരയ്ക്ക് പോയേക്കാണ്. അപ്പോൾ ഇനി ഇത്തവണ അവർക്ക് വേണ്ടിയിട്ട് ആ രീതിയിൽ പ്രചരണം ആരെ ഏകോപിപ്പിക്കും? കഴിഞ്ഞ തവണത്തെ ഒരു അനുകൂല സാഹചര്യം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമാണ്. ഏതായാലും ഇടതുപക്ഷ മുന്നണി വിജയസാധ്യത വച്ചു പുലർത്തുന്ന ഒരു വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു മണ്ഡലമാണ് alathur. അത് എന്തുമാത്രം യാഥാർത്ഥ്യമാകുന്നുള്ളത് നമുക്ക് വോട്ടെണ്ണി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് bjp സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്. BJPക്ക് പരമ്പരാഗതമായിട്ട് വോട്ട് ഉള്ള ഒരു പ്രദേശം തന്നെയാണ് alathur. നേരത്തെ congress സ്ഥാനാർത്ഥികളെ പറ്റി പറഞ്ഞ പോലെ വോട്ടില്ലാത്തതുകൊണ്ടല്ല, ഈ ഉള്ള വോട്ടിന് ബൂത്തിലെത്തിക്കാൻ പറ്റാത്തതാണ് ഈ പാർട്ടികൾക്കൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട്. കാരണം പട്ടികജാതി സംവരണ മണ്ഡലങ്ങളാകുമ്പോൾ പൊതുവെ ആരും തന്നെ ശ്രദ്ധിക്കില്ല. സ്ഥാനാർത്ഥികളാണെങ്കിലും പണം ചെലവഴിക്കാൻ വലിയ കഴിവുള്ളവരോ പ്രാപ്തിയുള്ളവരൊന്നായിരിക്കില്ല. പക്ഷേ ഇത്തവണ ഈ നരേന്ദ്രമോദിയുടെ ഒരു വലിയ പ്രഭാവം നിലനിൽക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി ഭേദപ്പെട്ട നിലയിലേക്ക് അവർക്ക് എത്താൻ കഴിയും എന്ന് വിചാരിക്കുന്നു. പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ സരസുവാണ്. അവർ വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവർ റിട്ടയർ ചെയ്യുന്ന ദിവസം നമ്മുടെ നാട്ടിലെ യുവ വിപ്ലവകാരികൾ SFIക്കാർ ഇവരുടെ കുഴിമാടം ഒരുക്കി റീത്ത് വെച്ചു എന്നുള്ളതാണ്. അത് പിന്നീട് അതൊരു വിവാദമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വിചക്ഷണനും രണ്ടാം മുണ്ടശ്ശേരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ MA baby പറഞ്ഞത് ഇത് ഇൻസ്റ്റലേഷൻ ആർട്ടാണെന്നാണ്. ഇൻസ്റ്റലേഷൻ ആർട്ടാണ് എന്നതിനെ ന്യായീകരിക്കുകയും അവരെ ശ്ലാഘിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ പ്രസിദ്ധിയായ ആളാണ്. അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയതിൽ കൂടി സത്യത്തിൽ bjp വലിയൊരു രാഷ്ട്രീയ സന്ദേശം കൂടി കൊടുക്കുന്നുണ്ട്. അത് SFIക്കാരുടെ ഈ ഗുണ്ടായിസം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ.
ജനങ്ങൾ ഇത്തവണ LDF തോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ DYFIക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനവും SFIക്കാരുടെ ഇങ്ങനെ ക്യാമ്പസ് തോറുമുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും തന്നെയാണ്. കായംകുളം MSM കോളേജിലായിക്കോട്ടെ, കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലായിക്കോട്ടെ, എറണാകുളം മഹാരാജാസ് കോളേജിലായിക്കോട്ടെ, നമ്മുടെ തൃശ്ശൂർ കേരളവർമ്മയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, അല്ല കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലായിക്കോട്ടെ, എവിടെയും SFI എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് ഒരു അധോലോക സംഘടന പോലെ ആയി തീർന്നിരിക്കുന്നു. അപ്പോൾ ആ വിഭാഗത്തിൻ്റെ എതിർപ്പിന് ഇരയായ, അവഹേളനത്തിനിരയായ പട്ടിക സമുദായക്കാരിയായ ഒരു സ്ത്രീ അവർ alathur സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആലത്തൂരിന് മാത്രമല്ല, കേരളത്തിന് മൊത്തത്തിലുള്ള ഒരു സന്ദേശം കൂടി അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ SFIക്കാരാൽ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരാൽ അവഹേളിക്കപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികളാണ് alathur മത്സരിക്കുന്നത്. ഒന്ന് ramya haridas, മറ്റത് dr. sarasu. അപ്പോൾ ഇത് തീർച്ചയായിട്ടും വലിയൊരു സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് രാധാകൃഷ്ണൻ്റെ വിജയപ്രതീക്ഷയെ പോലും ഒരു വലിയ പരിധിവരെ മങ്ങലേൽപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആലത്തൂരിൽ വലിയ ശക്തമായ മത്സരം നടക്കും. ആ രാധാകൃഷ്ണൻ ജയിക്കും, അതോ ramya haridas വിജയം ആവർത്തിക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മളിനി കാത്തിരുന്ന് കാണുന്നത്.